ഉറക്കം വരാതെ ആയപ്പോൾ നീലിമ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. രാംദേവിനെതിരെ വീണ്ടും ഓരോ വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. നീലിമ അതെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് ഓരോ വാർത്തയും കാണുമ്പോൾ അതുണ്ടാക്കിയെടുത്ത ധീരവിനോടും രാഘവനോടും കുടുംബത്തോടുമൊക്കെ വല്ലാത്ത അരിശം തോന്നി. സഹായിക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യനെ ഇങ്ങനെ നാണം കെടുത്തി അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. നീലിമ വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കെ ഒരു വാർത്ത അവളുടെ കണ്ണിലുടക്കി. ആ വാർത്ത വായിച്ചാൽ ആരായാലും തകർന്നു പോകുമെന്ന് ഉറപ്പാണ്. നീലിമ വാർത്ത മുഴുവൻ വായിക്കാൻ സാധിക്കാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കാലിന്റെ വേദന അല്പം കുറഞ്ഞിരുന്നു. അവൾ ഫോണുമായി താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ സിദ്ധാർത്ഥ് വരാന്തയിലിരിക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ മല്ലികയുടെ കൂടെ അടുക്കളയിലിരുന്ന് സംസാരിക്കുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. നീലിമ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ചെന്നു. ഉറക്കമുണർന്ന പാടുള്ള രൂപത്തിലും നീലിമ അതിസുന്ദരിയായിരുന്നു. അവളെ കണ്ടപ്പോൾ സിദ്ധാർത്ഥ് കണ്ണെടുക്കാതെ നോക്കിപ്പോയി. സിദ്ധാർത്ഥിന്റെ നോട്ടം കണ്ട് നീലിമ വല്ലാതെയായി. അവൾ അവനെ നോക്കി ചോദിച്ചു, ഇതെന്താ ഇയാളെന്നെ മുമ്പ് കണ്ടിട്ടില്ലേ? നീലിമ ചോദിച്ചത് കേട്ടപ്പോഴാണ് താൻ മതി മറന്ന് അവളെ നോക്കി നിൽക്കുകയായിരുന്നു എന്ന കാര്യം സിദ്ധാർത്ഥിന് മനസ്സിലാക്കാൻ സാധിച്ചത്. അവനുടനെ ജാള്യതയോടെ നോട്ടം മാറ്റി. അവൻ ചമ്മൽ മറച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, കാലിന്റെ വേദന എങ്ങനെയുണ്ട്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി. അത് കുഴപ്പമില്ല, ഞാനിപ്പോ വന്നത് അത് പറയാനല്ല. ദേ ഇത് കണ്ടോ? നീലിമ തന്റെ ഫോൺ സിദ്ധാർത്ഥിന്റെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ് അവളുടെ ഫോൺ വാങ്ങി നോക്കി. അപ്പോൾ അതിൽ രാംദേവിനെതിരെ വന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അത് വായിച്ച ശേഷം അവളെ നോക്കി. ഇതിലിപ്പോ എന്താ, ഇതേപോലെ ഒരുപാട് വാർത്തകൾ ഇതിനകം തന്നെ വന്നതല്ലേ? ഇതിലിപ്പോ എന്താ പ്രത്യേകത? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ അവനെ നോക്കി. എന്താ പ്രത്യേകത എന്നോ? ദേ ശരിക്കും നോക്ക് സിദ്ധാർത്ഥ്, ചിലപ്പോ ഈ ഒറ്റ കാരണം കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്യാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളെ പൊലിപ്പിച്ചു കാണിക്കാൻ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മാത്രമേ പറ്റൂ. നീലിമ വെറുപ്പോടെ പറഞ്ഞു. അവളുടെ വെറുപ്പും അസ്വസ്ഥതയുമെല്ലാം റാമിന്റെ കാര്യം ഓർത്താണെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അസൂയയോടെ മുഖം തിരിച്ചു. സിദ്ധാർത്ഥ് ഒന്നും പറയാത്തത് കണ്ട നീലിമ അവന്റെ മുന്നിലേക്ക് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, സിദ്ധാർത്ഥ്, അയാൾ എവിടെയുണ്ടെന്ന് എത്രയും വേഗം നമുക്ക് കണ്ടുപിടിക്കണം. അയാൾ ആത്മഹത്യ ചെയ്താൽ എനിക്ക് ഈ ജന്മം സമാധാനം കിട്ടില്ല. നീലിമ പറഞ്ഞു. ഞാൻ തന്നോട് മര്യാദക്കല്ലേ പറഞ്ഞത്, അവനെ ഞാൻ കണ്ടുപിടിക്കും. ഇതിന്റെ പിറകെ നീ അലയേണ്ട കാര്യമില്ല. ഇനി ഓരോന്ന് വരുത്തി വെച്ചാ ഞാൻ പോലും രക്ഷിക്കാൻ കൂടെ കാണില്ലെന്നോർത്തോ. സിദ്ധാർത്ഥ് അരിശത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അപ്പോൾ നീലിമ രാംദേവിനെക്കുറിച്ച് മാത്രം ഓർക്കുന്നത് കൊണ്ടുള്ള അസൂയ നിറഞ്ഞിരുന്നു. അവനത് മറച്ചുവെക്കാൻ പാടുപെട്ടു. അപ്പോഴാണ് അശ്വിൻ അവിടേക്ക് വരുന്നത്. സിദ്ധാർത്ഥും നീലിമയും പരസ്പരം നോക്കാതെ മുഖം വെറുപ്പിച്ചിരിക്കുന്നത് കണ്ട അശ്വിൻ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്നിട്ട് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ചോദിച്ചു, ഇതെന്താ ഡാഡി, രണ്ടുപേരും പിണക്കമാണോ?
അശ്വിൻ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് അവനെ എടുത്ത് മടിയിൽ വെച്ചു. ഇല്ല മോനെ, പിണക്കൊന്നുമില്ല. നിന്റെ അമ്മയ്ക്കിപ്പോ നമ്മളെക്കാ വലുത് വഴിയെ പോകുന്നവരൊക്കെയാണ്. എന്താ അല്ലേ? സിദ്ധാർത്ഥ് തമാശ മട്ടിൽ അശ്വിനോട് പറഞ്ഞു. ആ കുഞ്ഞിന് അത് കേട്ടൊന്നും മനസ്സിലായില്ല. അവൻ നീലിമയെ നോക്കി ചോദിച്ചു, അതാരാമ്മ വഴിയെ പോകുന്ന ആള്? അശ്വിൻ ചോദിച്ചത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് രൂക്ഷമായി നോക്കി. അങ്ങനെ വഴിയെ പോകുന്ന ആളൊന്നുമല്ല മോനെ, അമ്മയുടെ ഒരു ഫ്രണ്ടാണ്. ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോ അത് പരിഹരിക്കാൻ നോക്കാതെ സമാധാനമായിട്ടിരിക്കാൻ അമ്മയ്ക്ക് നിന്റെ ഡാഡിയുടെ പോലെ പറ്റില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ തുറച്ചു നോക്കി. നിന്നോട് ഇനി ഞാൻ എങ്ങനെ പറയണം? ആ കാര്യം ഞാൻ പരിഹരിച്ചോളാം എന്നൊരു 100 വട്ടം പറഞ്ഞു കഴിഞ്ഞാണ്. ഇനിയും പറയാൻ എനിക്ക് പറ്റില്ല. താൻ വേണമെങ്കിൽ വിശ്വസിക്കേ. അതിന് പക്ഷേ ഇയാളിങ്ങനെ ഓവറായി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിന് മറുപടി പറഞ്ഞില്ല. അപ്പോൾ അവിടേക്ക് മല്ലിക വന്നു. അവരുടെ കയ്യിൽ അശ്വിന് കഴിക്കാനുള്ള ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. മല്ലിക അത് അവന് കൊടുത്ത ശേഷം നീലിമയ്ക്കും സിദ്ധാർത്ഥിനും കുടിക്കാൻ കോഫി എടുക്കാൻ തിരികെ പോയി. അപ്പോൾ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, സിദ്ധാർത്ഥ്, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ വൈകുന്തോറും റാമിന്റെ അവസ്ഥ വളരെ മോശമാവും. അയാളിപ്പോ തന്നെ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കാനാണ് സാധ്യത. ഇനിയും വൈകിയാൽ എന്താവോന്ന് ഓർത്താണ് എനിക്ക് പേടി. നീലിമ പറഞ്ഞത് ശരിയാണെന്ന് അറിയാമെങ്കിലും സിദ്ധാർത്ഥ് അവൾ റാമിനോട് കാണിക്കുന്ന സ്നേഹത്തിൽ ഇഷ്ടക്കേട് തോന്നിയതുകൊണ്ട് മാത്രം മറുപടിയൊന്നും പറഞ്ഞില്ല. സിദ്ധാർത്ഥ് ഒന്നും പറയാത്തത് കണ്ട നീലിമ അവന്റെ അടുത്തു നിന്നും അല്പം മാറിയിരുന്നു. റാമിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ. റാമിന്റെ കുടുംബത്തെക്കുറിച്ചും മറ്റും നീലിമ നെറ്റിൽ തിരഞ്ഞു നോക്കി. അവന്റെ കുടുംബ വീട് സിറ്റിയിൽ നിന്ന് അല്പം മാറിയാണ് എന്നവൾ കണ്ടുപിടിച്ചു. പക്ഷേ ഇപ്പോൾ അവിടെ ആരും താമസമില്ല. വീട് കുറെ വർഷങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്. അവൾ നെറ്റിൽ റാമിന്റെ ഓരോ കാര്യങ്ങളും തിരഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീലിമയ്ക്ക് റാമിനോട് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടമുണ്ടോ എന്ന് അവന് ഭയം തോന്നി. പക്ഷെ ചോദിച്ചാൽ അവൾ തന്റെ മനസ്സിലുള്ളതെല്ലാം അറിയുമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം സിദ്ധാർത്ഥ് അവളെ ശ്രദ്ധിക്കാത്ത മട്ടിലിരുന്നു. നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കിയതേയില്ല. എന്നാലും ഈ റാം എവിടെയായിരിക്കും? നീലിമ മനസ്സിൽ ചോദിച്ചു. അപ്പോൾ അശ്വിൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നീലിമയുടെ കയ്യിലും സിദ്ധാർത്ഥിന്റെ കയ്യിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ, ഡാഡി, എനിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്ന് എന്റെ കൂടെ ഇരിക്കാമോ? ഇന്ന് എനിക്ക് സ്കൂളുമില്ല, പ്ലീസ്. അശ്വിൻ ചോദിച്ചു. അവന്റെ സ്വരത്തിൽ വിഷമം കലർന്നിരുന്നു. അപ്പോഴാണ് നീലിമ അവനെക്കുറിച്ച് ആലോചിക്കുന്നത്. കുഞ്ഞിനെ അധികം ശ്രദ്ധിക്കാനുള്ള സമയം പോലും ഈയിടെയായി അവൾക്ക് ലഭിക്കാറില്ല. ജോലിയുടെ തിരക്കും മറ്റുമാണ് കാരണം. അവന്റെ കാര്യങ്ങൾ മല്ലിക തന്നേക്കാൾ നന്നായി നോക്കാറുണ്ട് എന്നറിയാവുന്നതുകൊണ്ട് നീലിമയ്ക്ക് അതിനെക്കുറിച്ച് അധികം ആലോചിക്കേണ്ടി വരാറുമില്ല. ഇപ്പോൾ അശ്വിൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവന് എത്രമാത്രം തന്നെയും സിദ്ധാർത്ഥിനെയും മിസ് ചെയ്ത് കാണുമെന്ന് നീലിമയ്ക്ക് ഊഹിക്കാൻ സാധിച്ചു. അവൾ ഉടനെ അശ്വിനെടുത്ത് മടിയിൽ വെച്ചു. സിദ്ധാർത്ഥിനും അശ്വിന്റെ ചോദ്യം കേട്ട് വിഷമം തോന്നി. അപ്പോൾ നീലിമ അശ്വിനോട് പറഞ്ഞു, അമ്മ അതിന് ഇന്ന് ജോലിക്ക് പോകുന്നില്ലല്ലോ. മോന്റെ കൂടെ തന്നെ അമ്മ ഇന്ന് മുഴുവൻ ഉണ്ടാവും കേട്ടോ.
നമുക്കിന്ന് നിന്റെ ഫേവറേറ്റ് വൈറ്റ് പാസ്ത ഉണ്ടാക്കാം, നീലിമ പറഞ്ഞു. അത് കേട്ട് അശ്വിൻ സന്തോഷത്തോടെ ചിരിച്ചു. ശരിക്കും? അശ്വിൻ ചോദിച്ചു. ആ അതെ, നീലിമ പറഞ്ഞു. നീലിമ അശ്വിനോട് കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ വീണ്ടും അസൂയ തോന്നി. അശ്വിൻ അപ്പോൾ നീലിമയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ അസൂയയോട് അവനെ നോക്കി. അവൻ പെട്ടെന്ന് സ്വയം തിരിച്ചറിഞ്ഞതുപോലെ മനസ്സിൽ ചോദിച്ചു, അല്ല, ഇവള് കുഞ്ഞിന് ഉമ്മ കൊടുക്കുന്നതിന് എനിക്കെന്തിനാ കുശുമ്പ് തോന്നുന്നേ? ഡാഡി, ഇന്ന് എന്റെ കൂടെ നിക്കാവോ? എനിക്ക് വല്ലാതെ മിസ് ചെയ്തിട്ടാ, അശ്വിൻ പറഞ്ഞു. അയ്യോ അച്ചു, ഇന്ന് ഡാഡിക്ക് നല്ല തിരക്കുള്ള ദിവസമാണ്. ഡാഡി പിന്നൊരു ദിവസം നിക്കാം കേട്ടോ, സിദ്ധാർത്ഥ് അശ്വിനോട് പറഞ്ഞു. പ്ലീസ് ഡാഡി, അശ്വിൻ വീണ്ടും പറഞ്ഞു. മോനെ, ഡാഡിക്ക് പറ്റാത്തതുകൊണ്ടല്ലേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് അശ്വിന്റെ മുഖം വാടി. അവൻ പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ നീലിമയുടെ അടുത്തേക്ക് മാറിയിരുന്നു. അവന്റെ വാടിയ മുഖം ശ്രദ്ധിച്ച നീലിമ ഉടനെ പറഞ്ഞു, അച്ചു, ഡാഡി പറഞ്ഞത് കേട്ടില്ലേ? ഇന്ന് ഡാഡിക്ക് തിരക്കുള്ളത് കൊണ്ടല്ലേ? മറ്റൊരു ദിവസം ഡാഡി കൂടെ നിൽക്കും. ഇന്ന് മോൻ അമ്മയുണ്ടല്ലോ, നീലിമ പറഞ്ഞു. അശ്വിന്റെ മുഖം എന്നിട്ടും തെളിഞ്ഞില്ല. അത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സ് വേദനിച്ചു. അവൻ ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അശ്വിൻ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞതുകൊണ്ട് ദേഷ്യം വന്നാണ് സിദ്ധാർത്ഥ് എഴുന്നേറ്റ് പോയതെന്നായിരുന്നു നീലിമ വിചാരിച്ചത്. അവൾ സിദ്ധാർത്ഥ് പോയ വഴി നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് അവന്റെ മുറിയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവൻ തിരികെ വന്നിട്ട് അശ്വിന്റെ കൈകളിൽ ഒരു പൊതി വെച്ചു കൊടുത്തു. അശ്വിൻ വളരെ ഉത്സാഹത്തോടെ അത് വാങ്ങി. ഇതെന്താ ഡാഡി? അശ്വിൻ ചോദിച്ചു. തുറന്നു നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അശ്വിൻ പൊതി തുറന്നു. അതിലൊരു ഡ്രോയിങ് കിറ്റ് ഉണ്ടായിരുന്നു. അശ്വിന് അത് കണ്ട് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ തുള്ളിച്ചാടി. അവന്റെ സന്തോഷം കണ്ടപ്പോൾ നീലിമയുടെ മുഖത്തും സന്തോഷം തെളിഞ്ഞു. സിദ്ധാർത്ഥ് അവളെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. നീലിമ അതറിയാതെ അശ്വിന്റെ ഡ്രോയിങ് കിറ്റ് തുറന്നു നോക്കിക്കൊണ്ടിരുന്നു. അച്ചു, നീ പോയി കളിച്ചോ, അമ്മ പാസ്ത ഉണ്ടാക്കിയിട്ട് വിളിക്കാം, നീലിമ ഡ്രോയിങ് കിറ്റ് അവനെ ഏൽപ്പിച്ച ശേഷം പറഞ്ഞു. അശ്വിൻ തലയാട്ടിയ ശേഷം നേരെ ഹാളിലെ സോഫയിൽ ചെന്നിരുന്ന് ഡ്രോയിങ് പേപ്പർ തുറന്നു വെച്ച് ചിത്രം വരയ്ക്കാൻ തുടങ്ങി. നീലിമ കിച്ചണിലേക്കും പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ഓഫീസിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും Neelima white sauce chicken pasta ഉണ്ടാക്കിക്കൊണ്ടുവന്നു. ആ സമയത്ത് അശ്വിൻ അവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കുകയായിരുന്നു. ഇന്ന് അച്ചു, നിന്റെ പാസ്ത, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവളെ നോക്കി. ഒരു മിനിറ്റ് അമ്മ, ഇതൊന്ന് തീർക്കട്ടെ, അശ്വിൻ വരയിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നീലിമ പാസ്ത ടേബിളിൽ വെച്ച ശേഷം അവൻ വരയ്ക്കുന്ന പേപ്പറിലേക്ക് നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.